അപകടങ്ങൾ പതിവായ കുമരംപുത്തൂർ ദേശീയപാത ചുങ്കം ജംഗ്ഷനിൽ കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് സിഗ്നൽ ബോർഡുകൾ സ്ഥാപിച്ചു. റോഡ് നിർമ്മാണത്തിൽ കൃത്യമായ ദിശാ ബോർഡുകൾ നൽകാത്തത് പ്രദേശത്ത് നിത്യേന എന്നോണമാണ് അപകടങ്ങൾ നടക്കുന്നത്. ഇതിന് പരിഹാരമെന്നോണമാണ് കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചുങ്കം ജംഗ്ഷനിൽ ഡിവൈഡർ തുടങ്ങുന്ന ഭാഗങ്ങളിലും റിഫ്ലക്ഷൻ സംവിധാനത്തോടുള്ള ബോർഡുകൾ സ്ഥാപിച്ചത്. മണ്ണാർക്കാട് SHO MB രാജേഷിന്റെ നേതൃത്വത്തിലാണ് കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് സിഗ്നൽ ബോർഡുകൾ സ്ഥാപിച്ചത്.
ആണ് നമ്മൾ ഇതിന്റെ ഒരു കാര്യം ലയൺസ് ക്ലബിന്റെ ആളുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ പെട്ടെന്ന് തന്നെ ഇന്നലെ തന്നെ ആ കാര്യം റെഡിയാക്കി. അപ്പോൾ ലയൺസ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികളോടും പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒരു വാഹനാപകടം ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ.
മണ്ണാർക്കാട് SIമാരായ ഗസിൻ KP Suresh, special branch officer Fasal Rahman, Kumaramputhur ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹദ് അരിയൂർ.
മാരകമായ ഇതുകളില്ലെങ്കിലും വലിയ അപകടങ്ങൾ നടക്കുന്നത് കൊണ്ട് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക്, താൽക്കാലിക പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഇതിനുവേണ്ടി പ്രവർത്തിച്ച ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളെ ഞാൻ പഞ്ചായത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് വ്യക്തിപരമായ പേരിൽ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ bank president AK Abdul Azeez.
നിരന്തരം അപകടം ഉണ്ടാകുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. പനയമ്പാടത്തിന് ശേഷം, അതേപോലെ വട്ടമ്പലം ജംഗ്ഷനിൽ, അതുപോലെ കുമരംപുത്തൂർ ചുങ്കം സെൻറ്റർ, നമ്മുടെ വില്ലേജിന്റെ പരിസരം, വില്ലേജിന്റെ അവിടെയാണ് ഈ ഭാഗത്താണ് കൂടുതൽ അപകടങ്ങൾ വരുന്നത്.
Lions club president Madhusoodanan, secretary Nikhil, zonal chairperson Devadas, IPP Mujeeb മല്ലിയിൽ, സുരേഷ് VS, vice president Baiju, joint സെക്രട്ടറിമാരായ പ്രവീൺ, മുരളി, ലയൺസ് ക്ലബിന്റെ ലീഡർമാരായ രവിചന്ദ്രൻ, സാജു ജേക്കബ്, സുരേഷ് ബാബു, അനസ് മോൻ, സിബിൻ ഹരിദാസ്, ജേക്കബ് മാസ്റ്റർ, സുരേഷ് ബാബു എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.